നമസ്കാരം. Social Democratic Party of India സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സെക്രട്ടേറിയറ്റ് മാർച്ച് സിന്ദാബാദ്. മുസ്ലിം സംവരണം അട്ടിമറിക്കാൻ, മുസ്ലിം സംവരണം അട്ടിമറിക്കാൻ പദ്ധതി ഒരുക്കും ഇടത് സർക്കാർ, പദ്ധതി ഒരുക്കും ഇടത് സർക്കാർ. സംവരണത്തെ അട്ടിമറിച്ച്, സംവരണത്തെ അട്ടിമറിച്ച് ഭരണം തുടരാൻ മോഹമെങ്കിൽ, ഭരണം തുടരാൻ മോഹമെങ്കിൽ നിങ്ങളുടെ മോഹം നടക്കില്ല.
സംവരണ അട്ടിമറിക്കെതിരെ നടത്തിയ ഈ ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സംവരണ അട്ടിമറിയിലൂടെ സംസ്ഥാന സർക്കാർ ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് നടത്തുന്നതെന്നും മുസ്ലിം സംവരണം ഉൾപ്പെടെയുള്ള സംവരണ അവകാശങ്ങൾ അട്ടിമറിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നരേന്ദ്രമോദി പറയുന്നത് അതേപടി അനുസരിക്കുന്ന ഒരു ഭൃത്യനായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയെന്നും അദ്ദേഹം പരിഹസിച്ചു. സാമൂഹ്യനീതി ഉറപ്പാക്കേണ്ട ഇടതു സർക്കാർ തന്നെ സവർണ താൽപര്യം സംരക്ഷിക്കുന്നവരായി മാറിപ്പോയെന്നും അദ്ദേഹം പറഞ്ഞു. ഭിന്നശേഷി സംവരണത്തിനായി മുസ്ലിം സംവരണ റൊട്ടേഷൻ തന്നെ തിരഞ്ഞെടുത്തത് വഴി രണ്ട് ശതമാനത്തിന്റെ കുറവ് വരുത്താനുള്ള തീരുമാനം നാളിതുവരെ തിരുത്തിയിട്ടില്ല. ഇതിനിടെയാണ് ആശ്രിത നിയമത്തിന്റെ പേരിലും മുസ്ലിം കാട്ട തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. സവർണ ഉദ്യോഗസ്ഥരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണപരിഷ്കാര കമ്മീഷന്റെ ഗൂഢ പദ്ധതികളാണ് ഇടത് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
എസ് ഡി പിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. കാലങ്ങളായി സംവരണം തന്നെ അട്ടിമറിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി അതിലേറെ മുസ്ലിം സംവരണത്തില് അതിന്റെ അളവുകൾ കുറയ്ക്കുകയും മുസ്ലിം സംവരണം പതുക്കെ പതുക്കെ ഇല്ലാതാക്കുന്ന ഒരു നയം എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത് ആശ്രിത നിയമങ്ങൾക്ക് ആ ആശ്രിത നിയമങ്ങളിൽ ചില ഭേദഗതികൾ വരുത്തിക്കൊണ്ട് പുതിയൊരു സംവിധാനമൊരുക്കി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷൻ പുതിയ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. സ്വാഭാവികമായും റിപ്പോർട്ട് മാത്രമല്ലേ നൽകിയുള്ളൂ, എന്തിനാണ് പ്രതിഷേധം എന്ന് സ്വാഭാവികമായും ചോദിക്കുന്നവരുണ്ടാകും. എന്നാൽ കാലങ്ങളായി എൽ ഡി എഫിന്റെ ചതി മനസ്സിലാക്കുന്നവർക്ക് ഇങ്ങനെയാണ്, പതുക്കെ പതുക്കെയാണ് ഈ പ്രതിഷേധങ്ങൾ ശമിപ്പിച്ച് ശമിപ്പിച്ചാണ് മുസ്ലിങ്ങൾക്കെതിരായി നടക്കുന്ന ഓരോ നീക്കവും, പ്രത്യേകിച്ച് സംവരണ വിഷയത്തിൽ ഉദ്യോഗതലങ്ങളിൽ ഒക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ വരുന്നത് മുസ്ലിം വിഭാഗത്തിന് കിട്ടുന്ന സംവരണമാണ്. ആ രണ്ട് സംവരണവും എടുത്തിട്ടാണ് ഈ പറയുന്ന അംഗവൈകല്യമുള്ള അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ആദ്യം അത് ഒരു കരട് പോലെ പുറത്തിറങ്ങി, സ്വാഭാവികമായും പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധമുണ്ടായപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആ ഭരണം നടത്തിയിരിക്കുന്ന മന്ത്രി ആർ ബിന്ദുവടക്കം ഒരു വിഭാഗത്തിന്റെയും ഒരു ആനുകൂല്യവും കവർന്നെടുത്തുകൊണ്ട് ഈ അംഗപരിമിതർക്കായിട്ടുള്ള സംവരണം ഏർപ്പെടുത്തുകയില്ല എന്ന് അവർ പറഞ്ഞു. അത് പറഞ്ഞത് ഏതെങ്കിലും തെരുവുകളിലല്ല, അത് ഉത്തരവാദിത്തപ്പെട്ട നിയമസഭയ്ക്കുള്ളിലാണ്. ഒരു എം എൽ എക്ക് നൽകിയ മറുപടിയിലാണ് ഈ മന്ത്രി അടക്കമുള്ളവർ അത് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായപ്പോ എങ്ങനെയാണോ അവർ തീരുമാനിച്ചത് അതേപോലെ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആ റൊട്ടേറ്റ് വരുന്നതിൽ നിന്ന് ഇരുപത്തിയാറും എഴുപത്തിയാറും മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട സംവരണത്തിൽ നിന്നെടുത്ത് അവർക്ക് കൊടുക്കുകയാണ്.
ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റാലിയും ധർണയും സെക്രട്ടേറിയറ്റിൽ സമാപിച്ചു.